കൂത്തുപറമ്പ് നഗരത്തിൽ റോഡിൽ ഗർത്തവും വിള്ളലും രൂപപ്പെട്ടത് അപകടക്കെണിയാവുന്നു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലാണ് ഈ അപകടക്കെണി. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയാണ് റോഡ് തകർന്നത്.
ഒരു ഉച്ച മുതൽ ഇത് വെള്ളം ഇങ്ങനെ പോകുന്നതാണ്. എന്ന് വെച്ചാൽ റോഡ് മൊത്തം റോഡിൻ്റെ ഉള്ളിലോട്ട് മൊത്തമായിട്ട് വെള്ളം പോയിട്ട് റോഡ് പൊട്ടി പൊട്ടി വരിക ചെയ്യുന്നത്.
പൈപ്പ്, കുടിവെള്ള പദ്ധതി പൈപ്പ് പൊട്ടിയത്.
കുടിവെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ റോഡ് മൊത്തമായിട്ട് ഇനിയിപ്പോൾ റോഡ് പൊട്ടിച്ചെടുത്തിട്ട് ടാറിങ് ചെയ്യേണ്ടി വരും.
ഈ റോഡിന്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും വിള്ളലും കണ്ടിട്ടുണ്ടല്ലേ?
പൂർണ്ണമായിട്ടല്ല, രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം വീണ്ടുണ്ട്. മൊത്തമായിട്ട് വലിയ കുഴിയായിട്ട് ഇങ്ങനെ കുഴിയായിട്ട് വരിക.
ഈ വലിയ കുഴി ഉണ്ടായി.
റോഡ് അങ്ങോളം ടാക്കീസിൻ്റെ വരെ താഴെ ബേബി ടാക്കീസിൻ്റെ അടുത്തം വരെ ഇത് ഉള്ളിലൂടെ വെള്ളം ഇങ്ങനെ അപകട ബൈക്കുകൾ വന്ന് ഈ കുണ്ടിൽ വീഴാനുള്ള സാധ്യത ഉണ്ട്.
ആള് അപകടത്തിൽപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അപകടം.
കൂത്തുപറമ്പ് നഗരത്തിൽ ജംഗ്ഷന് സമീപം കണ്ണൂർ റോഡിലാണ് ഗർത്തവും വിള്ളലും രൂപപ്പെട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ച മുതൽ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വൈകുന്നേരത്തോടെയാണ് റോഡിൽ വലിയ ഗർത്തവും വിള്ളലും രൂപപ്പെട്ടത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്ന റോഡിലാണ് ഗർത്തവും വിള്ളലും എന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. മാത്രമല്ല, റോഡിന്റെ ഇറക്കവും ചെറിയ വളവും കുഴി ശ്രദ്ധയിൽപ്പെടാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ ഇടയാക്കും. ഗർത്തം രൂപപ്പെട്ട ഉടൻ ഒരു ബൈക്ക് ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടങ്ങൾ ഒഴിവാക്കാൻ സമീപത്തെ വ്യാപാരികൾ ഗർത്തത്തിൽ പച്ച കമ്പ് നാട്ടിയതല്ലാതെ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഏതായാലും പെട്ടെന്ന് എപ്പം വരുന്ന പോലെ വരുമ്പോൾ പെട്ടെന്ന് വണ്ടികളെല്ലാം ഇതിലോട്ടാ മീൻസ് ജമ്പ് ചെയ്തിട്ട് വന്ന് ഹമ്പോലെ
ഇന്നലെ ഒരാൾ വീണ്ടു തോന്നുന്നു.
ഇന്നലെ ഒരു ഫാമിലി ആയിരുന്നു ഇവിടെ.
ആയില്ലേ.
ഒരു ആക്റ്റീവയിൽ ഒരു ചേച്ചിയും ഒരു ഏട്ടനും ഒരു ചെറിയ ചെക്കനും. പെട്ടെന്ന് അവർ വെള്ളമെന്ന് വെച്ചിട്ട് വന്ന് നേരെ കുഴിയിലേക്ക് ഇറക്കി, കുഴിയിലേക്ക് വീണ്.
അതിനുശേഷമാണ് ഈ കമ്പെല്ലാം കുത്തിവെച്ചത്.
അതിനുശേഷം ആ കമ്പെടുത്ത് വെച്ചത്, നമ്മളെന്നെ കമ്പെടുത്ത് വെച്ചേ.
വലിയ കൂടി ചെയ്തതാണ് ഇത്. വലിയ രീതിയിൽ വെള്ളം പുറത്തേക്ക് പോയത്.
വലിയ രീതിയിൽ വെള്ളം ഇതായി. അങ്ങ് താഴത്ത് സന്തോഷത്തിന്റെ അടുക്കം വരെ വെള്ളം ഉണ്ടായിരുന്നു.
ഇതിങ്ങനെ ആ ഭാഗം വരെ ഇങ്ങനെ വിള്ളൽ വീണിട്ട്
വെള്ളം ഇങ്ങനെ രാവിലെ മുതലേ. അപ്പോൾ വാട്ടർ അതോറിറ്റി വിളിച്ച് അവർ അന്നേരം സ്പോട്ടിൽ ഓഫാക്കി എന്നാ പറഞ്ഞത്. പക്ഷെ വൈകുന്നേരം ആവുന്നേരം വെള്ളം വരുന്നുണ്ടായിരുന്നു.
റോഡ് എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലാക്കി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Gramika news, കൂത്തുപറമ്പ്.